എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരു easy mutton കറിയാണ്. എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നി. പൊതുവേ നമ്മളൊരു മന്തിൽ വൺസൊക്കെ mutton കാണിക്കാറുള്ളൂ. അപ്പം എനിക്ക് ഹാർഡായിട്ടാണ് തോന്നാറ് അത് ഉണ്ടാക്കുമ്പോൾ. ഇത് കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നി. ഒന്നുമില്ല, കുക്കറിനകത്തേക്ക് mutton കഴുകിയിട്ടിട്ട് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്യുക. കുറച്ച് ഗരം മസാലയും കൂടി ഇടുക. അത് മട്ടണിലേക്ക് ആവശ്യമുള്ളത് മാത്രം ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ വേറെ ഞാനധികം ഗ്രേവി ഉള്ള മട്ടണല്ല കേട്ടോ, ഒരു ഡ്രൈ റോസ്റ്റ് പരുവത്തിലെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ കുരുമുളക് പൊടി, ഞാൻ പൊതുവേ മുളക് പൊടി കുറച്ചാണ് ഉപയോഗിക്കാറ്. കുരുമുളകിൻ്റെ എരിവാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ, അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ അതാണ്, ഹെൽത്തി അതാണ്. പിന്നെ നമ്മുടെ ഗരം മസാല നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയത് തന്നെയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ് കേട്ടോ. അപ്പം ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇന്ദുപ്പുണ്ടല്ലോ, നമ്മുടെ പിങ്ക് സോൾട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതോടെ ഇട്ടിട്ട് കുറച്ച് സവാള, ആക്ച്വലി എൻ്റെ കൊച്ചുള്ളി ഇല്ലായിരുന്നു, നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു രണ്ടാക്കി കയറി അതായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ. പക്ഷെ എൻ്റെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പം ഞാൻ അതെല്ലാം ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിക്കുക. കാരണം നമ്മളൊരു ഡ്രൈ റോസ്റ്റ് പരുവത്തിലാണല്ലോ വെക്കുന്നത്. അങ്ങനെ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നല്ല ഫ്ലെയിമിൽ ഒരു 2 വിസിൽ, വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ ഒരു 4 വിസിലൂടെ അടിച്ചാൽ നമ്മുടെ കറക്റ്റ് പാകത്തിന് കിട്ടുന്നുണ്ടോ. ഇത് വിദേശത്തൊക്കെ കിട്ടുന്ന നമ്മുടെ ആട്ടിറച്ചി അത്രയാണ്. പിന്നെ ഓരോ ഇതിനും ഓരോ വേവാണല്ലോ. പിന്നെ ഇത് ഫ്രൈ പാനിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് വെറുതെ രണ്ടാക്കി കീറിയതേ ഉള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ അരിഞ്ഞിട്ട് പിന്നെ ചതയ്ക്കുക ചെയ്തത്. കാരണം ഇവിടെ കിട്ടുന്ന ഇഞ്ചിക്ക് അത്ര എന്താ പറയുക, നമ്മുടെ നാട്ടിലൊരു കുഞ്ഞു പീസിന് തന്നെ നല്ല മണം, ആ ഇഞ്ചിയുടെ ഒക്കെ ഒരു സ്വാദുണ്ട്. പക്ഷെ ഇവിടത്തെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പം ഞാൻ അരിഞ്ഞിട്ട് പിന്നെ ചതയ്ക്കുകയാണ് ചെയ്യാറ്. പിന്നെ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ഒറ്റ പ്രാവശ്യം ചതച്ചിടുകയുള്ളൂ, എനിക്കതാണ് ഇഷ്ടം അരിയുന്നതിനെക്കാട്ടിലും. പിന്നെ കുറച്ച് സവാള, ഇവിടെ പൊതുവെ ഗ്രേവിക്കെതിരാണ് എല്ലാവരും, കാരണം തത്തുവിന് ഗ്രേവി അധികം ഇഷ്ടമല്ല, ഉള്ളി ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ചേട്ടൻ റൈസൊന്നും കഴിക്കാത്തത് കൊണ്ട് നമുക്കധികം ഗ്രേവിയുടെ ആവശ്യമില്ല. അപ്പം ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. ഏകദേശം 1 കിലോ mutton ഉണ്ടായിരുന്നു. എല്ലോട് കൂടിയ മട്ടനാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ മീറ്റ് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങളിതിന് മുമ്പ് പല പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ മീറ്റ് മാത്രം നമ്മൾ മീറ്റ് മാത്രം വാങ്ങിക്കുമ്പോൾ അത്രയും തൂക്കത്തിന് ഇറച്ചി തന്നെ കിട്ടില്ല എന്ന് വിചാരിച്ച് പല പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചിട്ട് ഒട്ടും ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. നമ്മൾ എല്ലോട് കൂടെ വാങ്ങിക്കുമ്പോഴാണ് അത് ബീഫാണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ ടേസ്റ്റ്. പിന്നെ ഞാൻ ഫസ്റ്റിൽ പെരുംജീരകം ഇച്ചിരി ഇടാനായിട്ട് മറന്നുപോയി. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ പെരുംജീരകം ഞാൻ ഇട്ട് മൂപ്പിക്കാറുണ്ട്. അപ്പോൾ അത് ഗരം മസാലയിലുണ്ട് ഓൾറെഡി, എന്നിരുന്നാലും ഞാനത് എക്സ്ട്രാ ഇടാറുണ്ട്. പക്ഷെ അത് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഉള്ളിയൊക്കെ അങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പെരുംജീരകം ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഇടാൻ മറക്കണ്ട.
അപ്പം ഞാൻ കുറച്ച് ആ ഗ്രേവിക്കുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം ഗ്രേവിയേ വേണ്ട. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വെള്ളത്തിനകത്തൊക്കെ വെന്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് ഉടയും. പക്ഷെ ഉള്ളിയൊക്കെ അങ്ങനെ ഉടയണമെന്നുണ്ടെങ്കിൽ നല്ലോണം മൊരിയണം. അതായത് മസാല ഇടുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് മൊരിയണം. മുമ്പൊക്കെ ഞാനിവിടെ mutton കാണിക്കുന്ന സമയത്ത്, മട്ടണാണെങ്കിലും ബീഫാണെങ്കിലും അത് കാണിക്കുന്ന സമയത്ത് നാട്ടിലൊക്കെ നമ്മൾ ചെയ്യില്ലേ, വെറുതെ ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും മാത്രം ഇട്ടിട്ട് ആദ്യം കുക്കറിനകത്ത് വേവിച്ചിട്ട് പിന്നെ നമ്മളിതുപോലെ ഗ്രേവി തയ്യാറാക്കി അതിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുക്കാറില്ല പതിവ്. അപ്പം ഞാൻ ആദ്യം അങ്ങനെ ചെയ്തപ്പോൾ ഇവിടുത്തെ mutton എന്താണെന്ന് എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലെ മട്ടൻ്റെ ഒരു ടേസ്റ്റും കിട്ടിയില്ല, ഇറച്ചിയിലൊന്നും ആ ഒരു മസാല പിടിക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ പ്രശ്നം വരാറില്ല, കാരണം ഇച്ചിരി ചാരമല്ലോ. അപ്പം നല്ലോണം ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ഉള്ള മസാല ഇറച്ചിയിലിരിക്കുന്നത് കൊണ്ട് എനിക്കങ്ങനെ. പക്ഷേ ഇങ്ങനെ ഞാൻ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും ഞാൻ കുട്ടികളുടെ അപ്പുള്ളതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ മുളക് പൊടി ഒഴിവാക്കുന്നത്. അപ്പം കുറച്ചൊരു എന്താ പറയുക, മുളക് പൊടിയുടെ എരിവ് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് കുരുമുളകിൻ്റെ എരിവ് കഴിക്കുന്നത്. അതാകുമ്പോൾ മറ്റേ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലെന്നാണ് കേട്ടറിവ്, നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ മുളക് പൊടി ഒഴിവാക്കും. അതുപോലെ പച്ചക്കറികളിലാണെങ്കിലും ഞാൻ പച്ചമുളകൊക്കെ തന്നെയാണ് കേട്ടോ കുറച്ചുകൂടെ ഞാൻ ഇതായിട്ട് ഉപയോഗിക്കാറ്. മുളക് പൊടി ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വീണ്ടും മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രമാണ് കേട്ടോ ഞാൻ വീണ്ടും ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത്രയും ഗ്രേവിക്ക് മാത്രം ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാവുന്നതേ ഉള്ളൂ, അധികം ഇട്ട് പോണ്ടല്ലോ. അപ്പോൾ അത് മാത്രമേ ഞാനിപ്പോൾ ഗ്രേവിക്കകത്ത് ഇടുന്നുള്ളൂ കേട്ടോ. നമുക്ക് ക്യാമറയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ലൈറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൽ വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് തേങ്ങാക്കൊത്തിടാം. ഇവിടെ ഞങ്ങൾക്കത് അത്രയും ഗ്രേവി ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ ഒഴിവാക്കിയെന്ന് മാത്രം. കുക്കർ തുറക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പാകത്തിന്, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പാകത്തിന് പല്ലിൻ്റെ ഇടയിലൊക്കെ കയറാത്ത വിധത്തിലുള്ള ഇറച്ചിയായിട്ട് കിട്ടും. ഈ mutton അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, നമ്മൾ വേവ് കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് കടിച്ചു മുറിക്കാനൊന്നും പറ്റില്ല. മാംസത്തിൻ്റെ അതുപോലെ എല്ലിൻ്റെ ഉള്ളിലേക്കുള്ള അതിൻ്റെ മിനറൽസൊക്കെ ഇറങ്ങണമെങ്കിൽ ഒരു 7 വിസിൽ അതിൽ കറക്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ എൻ്റെ മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, ഇതിലേക്ക് നമ്മൾ ആ കറി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കുറച്ച് ചാറ് ഇതിനകത്തുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾക്ക് അവിടെ അധികം ചാറ് വേണ്ടാത്തത് കൊണ്ട് തന്നെ ഞാനിത് ഇത്തിരി ഡ്രൈ ആയിട്ട് എടുക്കാൻ പോവുകയാണ്. ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല, ഞങ്ങൾക്കിവിടെ ഫ്രഷ് കറിവേപ്പില കിട്ടാനില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ അതാണ് ലാസ്റ്റ് ജസ്റ്റ് കറിവേപ്പില മാത്രം ഇട്ട് ഇളക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കഴിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും മസാല പോരാന്നുണ്ടെങ്കിൽ ഇടാവുന്നതേ ഉള്ളൂ. എനിക്കങ്ങനെ മസാല കൃത്യം 1.5 ടീസ്പൂൺ 2 ടീസ്പൂൺ എന്നൊന്നും പറയാനറിയില്ല, ഞാൻ ഏകദേശം ഒരളവ് വെച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്, ടേസ്റ്റി ആയിട്ടും തോന്നിയിട്ടുണ്ട്. ബാച്ചിലേഴ്സൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും.